കേരള കോൺഗ്രസ് ജോസഫ് മണ്ഡലം കൺവെൻഷൻ നടന്നു. കേരള കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടി ജില്ലാ സെക്രട്ടറി എം.ജെ. ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് കേരള കോൺഗ്രസ് മണ്ഡലം കൺവെൻഷൻ നടന്നത്. കഞ്ഞിക്കുഴി കേരള കോൺഗ്രസ് ഓഫീസിൽ നടന്ന പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് വിൽസൺ കല്ലിടുക്കിൽ അധ്യക്ഷത വഹിച്ച യോഗം കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം.ജെ. ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ഭരണകൂട ഭീകരതയും ഭരണകൂട പിടിച്ചുപറിയുമാണ് പിണറായി സർക്കാർ കേരളത്തിൽ നടത്തുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എം.ജെ. ജേക്കബ് പറഞ്ഞു.
മണ്ഡലം കമ്മിറ്റി കൂടിയതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം നമുക്കറിയാം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കടന്നു വരികയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംഘടനാ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും വളരെ ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ മണ്ഡലം കമ്മിറ്റി കൂടുന്നത്. ഇവിടെ 9 വർഷക്കാലമായി ഭരണം നടത്തുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്, ഇത്രയും തലതിരിഞ്ഞ ഒരു ഗവൺമെൻറ് കേരളത്തിന്റെ ചരിത്രത്തിൽ കണ്ടിട്ടില്ല. ഒരു രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗത്തും ഈ സംസ്ഥാനത്തെ സമസ്ത മേഖലയെയും പ്രതികൂലമാക്കുന്ന ഒരു ഭരണമാണ് നിലനിന്നത്. അതിൽ പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിക്താനുഭവങ്ങൾ മാത്രമാണ് ഈ ഭരണത്തിന് കീഴിലുണ്ടായത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി കൊച്ചുകരോട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ആശംസകൾ അറിയിച്ച കെടിയുസി ജില്ലാ പ്രസിഡന്റ് വർഗീസ് സക്കറിയ, നിയോജക മണ്ഡലം സെക്രട്ടറി ജോസ് മോഡിക്കൽ പുത്തൻപുരയിൽ, ജോയ് പുതുപ്പറമ്പിൽ, പി.കെ. മാത്യു എന്നിവർ സംസാരിച്ചു.